നമസ്കാരം. വയനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവുമായി ബന്ധപ്പെട്ട റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ പതാക ഒഴിവാക്കിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനത്തിന് ലീഗ് നേതാക്കൾ മറുപടി നൽകി. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവായ രാഹുൽ ഗാന്ധി വന്നപ്പോൾ വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെ കൊടി ഒഴിവാക്കിയെങ്കിൽ അത് സി പി എമ്മിനുള്ള സൗജന്യമാണെന്ന് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വയനാടിന് ചേർന്നുള്ള തമിഴ്നാട്ടിലെ ഗുഡല്ലൂരിലും കേരളത്തിന് പുറത്ത് രാജ്യങ്ങളിലെ മറ്റിടങ്ങളിലും സി പി എമ്മിന്റെ കൊടി ഉയരണമെങ്കിൽ കോൺഗ്രസിന്റെ കൊടിയുമായി കൂട്ടിക്കെട്ടണം. ബി ജെ പിയെ നേരിടാൻ ഏറ്റവുമധികം ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധി തങ്ങളുടെ പൊതു നേതാവാണെന്ന് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം അദ്ദേഹത്തിന് സിന്ദാബാദ് വിളിക്കുകയാണ് ചെയ്യേണ്ടതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഞങ്ങളുടെ കൊടിയും വടിയുമൊന്നും മാത്രം നോക്കണ്ട, നിങ്ങളുടെ കൊടി ഈ രാജ്യത്ത് സ്വതന്ത്രമായി പിടിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത സ്ഥിതിയുണ്ട്. ബംഗാളിൽ ചെന്നാൽ കോൺഗ്രസിന്റെ സഹായം വേണം, തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഡി എം കെയുടെയും സഹായം വേണം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഇടതുപക്ഷം ഒഴിവായി കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ലീഗ് സംസ്ഥാന general secretary P M A സലാമും മുഖ്യമന്ത്രിയുടെ വിമർശനത്തിനെതിരെ രംഗത്ത് വന്നു. ദേശീയ പദവി നിലനിർത്താനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നത്. യു ഡി എഫ് മത്സരിക്കുന്നത് ദേശീയ പതാക നിലനിർത്താനാണെന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയവാദികളെ ഭയന്ന് സ്വന്തം പാർട്ടി പതാക ഒളിപ്പിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചത്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോയിൽ കോൺഗ്രസ് പതാക എവിടെയും കണ്ടില്ല. പാർട്ടി പതാക ഒഴിവാക്കിയത് കോൺഗ്രസിന്റെ ഭീരുത്വമാണ്. പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചിരുന്നു. സംസ്ഥാനത്ത് എൽ ഡി എഫ് അനുകൂല സാഹചര്യമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. എന്നാൽ രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ അണിനിരന്ന പ്രവർത്തകർക്കെല്ലാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തതായത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുന്നത്. അപ്പോൾ കോൺഗ്രസ് പതാക ഉയർത്തിക്കാട്ടാനുള്ള ആർജവം അവർക്ക് ഇല്ലാതെ പോയത് എന്തേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കഴിഞ്ഞ തവണ വിവാദമുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ലീഗിന്റെ പതാകയും കോൺഗ്രസിന്റെ പതാകയും ഒഴിവാക്കി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത് എന്നാണ് റിപ്പോർട്ട്. ഇത് ഒരുതരം ഭീരുത്വമല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം, പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്? ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം പതാകയ്ക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് താഴ്ന്നുപോയെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്നത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് ആ കൊടിയുടെ ചരിത്രം അറിയുമോ എന്ന് സംശയമുണ്ട്. അറിയുന്ന ആളുകൾ ആ ചരിത്രം സൗകര്യപൂർവ്വം വിസ്മരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമ്പന്നമായ ചരിത്രത്തോടൊപ്പം ആ പതാക ഉയർത്തിപ്പിടിക്കാനായി ധീരത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ കൂടി കോൺഗ്രസ് മറന്നുപോയി. സ്വരാജ് ഫ്ളാഗ് എന്ന് പേരിട്ട ത്രിവർണ്ണ പതാക ജാതിമത വർഗഭേദമില്ലാതെ എല്ലാ ഇന്ത്യക്കാരെയും ഒരുപോലെ പ്രതിനിധീകരിക്കുന്നു എന്ന സങ്കല്പമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വച്ചത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ പതാകയുടെ അടിസ്ഥാന സത്ത ഉൾക്കൊണ്ടാണ് ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ പതാകയ്ക്ക് രൂപം നൽകിയത് എന്നും ഓർക്കണം. ഈ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കൊടിയ മർദ്ദനത്തിന് പലരും ഇരയായിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസുകാർക്ക് അറിയില്ലേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. യൂണിയൻ ജാക്ക് വലിച്ചു താഴ്ത്തി ഹോഷിയാർപൂർ കോടതിയിൽ ത്രിവർണ്ണ പതാക കെട്ടിയപ്പോഴാണ് ഹർകിഷൻ സിംഗ് സുർജിത്തിനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുക്കവേ സഖാവ് കൃഷ്ണപിള്ളയോട് ത്രിവർണ്ണ പതാക താഴെ വയ്ക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. തലങ്ങും വിലങ്ങും തല്ലിയിട്ടും ആ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കൃഷ്ണപിള്ള ചെയ്തത്. അങ്ങനെ ജ്വലിക്കുന്ന ഇന്നലകളുള്ള പതാക പിന്നീട് കോൺഗ്രസ് സ്വന്തം കൊടിയാക്കി. എങ്കിലും അതിന്റെ ചരിത്രത്തെ നിഷേധിക്കാനാകില്ല. ആ ചരിത്രമാണ് നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ ഭയന്ന് ഒളിപ്പിച്ച് വെക്കുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ത്രിവർണ്ണ പതാക കോൺഗ്രസ് ഉപേക്ഷിക്കണം എന്നത് സംഘപരിവാർ ഉയർത്തിയ ആവശ്യമാണ്. അതിന് വഴങ്ങുകയാണോ പുതിയ കോൺഗ്രസ് ചെയ്യുന്നത് എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. കേവലം തെരഞ്ഞെടുപ്പ് തന്ത്രമായി ഇതിനെ ചുരുക്കി കാണാനാവില്ല. സ്വന്തം പതാക വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിനും ലീഗിനും അവകാശമുണ്ട്. സ്വന്തം അസ്തിത്വം പണയം വെച്ചാണ് ഇക്കൂട്ടർ നിൽക്കുന്നതെന്ന് തിരിച്ചറിയാനും പ്രതികരിക്കാനുമുള്ള വിവേകം ജനങ്ങൾക്കുമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടിയായിട്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഉന്നയിച്ചത്. കേരളത്തിന് പുറത്ത് കോൺഗ്രസുമായോ ലീഗുമായോ സന്ധിയില്ലാതെ സി പി എമ്മിന് കൊടി ഉയർത്താൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് ലീഗ് നേതാക്കൾ ഉയർത്തിയത്.